അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. ആദ്യം തന്നെ നിങ്ങളുമായൊരു സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ വളരെയധികം സന്തോഷത്തിലാണ്. ഇന്നലെ ഞങ്ങളുടെ ഡിഗ്രിയുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അൽഹംദുലില്ലാ, പാസ്സായി. ഞാനൊരിക്കലും പാസ്സാകും വിചാരിച്ചതേ ഇല്ലാത്തൊരു സെമ്മായിരുന്നു ഈ ഫിഫ്ത്ത് സെമ്മ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഇഷ്യൂകളിലൂടെ ഒരുപാട് പ്രോബ്ലംസിലൂടെ കടന്നു വന്നിട്ടാണ് ഈ എക്സാമിന് ഞാൻ പോയത്. കാരണം എന്താ എന്ത് അപ്പോൾ നിങ്ങളെന്താ വിചാരിക്കുന്നുണ്ടാവും എന്താ പ്രോബ്ലംസ് എന്നുള്ളത് അല്ലേ, എന്താ പ്രശ്നമെന്ന്. അത് വേറൊന്നുമില്ല, എൻ്റെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബി പി കുറയണ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ തല മിന്നും, അങ്ങനെയൊക്കെയായിരുന്നു. എന്നാലും എക്സാമിന് പോയി. അതേമാതിരി പുസ്തകത്തേക്ക് കുറേ നേരം നോക്കാൻ പറ്റൂലായിരുന്നു. നോക്കിക്കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് തല ഇങ്ങനെ കറങ്ങണ പോലെ തോന്നും. അങ്ങനെയൊക്കെയായിരുന്നു ഈ ഒരു എക്സാം എഴുതാൻ പോയത്. അതുകൊണ്ട് നേരെ ബുക്ക് പോലും വായിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും കിട്ടിയിരുന്നില്ല. പിന്നെന്താ, ഞങ്ങൾ നമ്മൾ ഡിസ്റ്റൻസായി ചെയ്യണത് കൊണ്ട് തന്നെ നൂറ് മാർക്ക് ഇരുന്നൂറ് മാർക്കിനൊക്കെ എം സി ക്യു ഉണ്ടായിരുന്നു. അതിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻ ഇരുപത് ക്വസ്റ്റ്യനൊക്കെ ഉള്ളു എക്സാമിന് ഉണ്ടാവുക. അപ്പോൾ അത് എഴുതാലോ, അതെങ്ങനെയെങ്കിലുമൊക്കെ നോക്കി പഠിച്ച് പോകണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഈ വർഷത്തെ ഈ ഫിഫ്ത്ത് സെമ്മിന് ഞാൻ പോയത്. അങ്ങനെ ഞാൻ ആ ഒരു എം സി ക്യു മാത്രം പഠിച്ചുകൊണ്ട് പിന്നെ ഒഴിവ് സമയങ്ങളിൽ കുറച്ച് സമയം ഓരോ അഞ്ച് മിനിറ്റ് അങ്ങനെ ഇടവിട്ടിട്ടാണ് പുസ്തകം വായിച്ചത്. അങ്ങനെ വായിച്ച് കിട്ടുമെന്നൊരു യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. കാരണം ആദ്യത്തെ എന്താ ഈ എക്സാമിന് എം സി ക്യു നോക്കിയാൽ അടുത്തതിന് എം സി ക്യു നോക്കണ്ടല്ലോ, ആ ഒരു മൈൻഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെയുള്ളൊരു രണ്ട് മൈൻഡിലും പാടെയാണ് എങ്ങനെയെങ്കിലും എക്സാം അറ്റൻഡ് ചെയ്യണം അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പോയത്. എന്തായാലും അൽഹംദുലില്ലാ, ഇന്നലെ റിസൾട്ട് വന്നു. ഞാൻ ഒട്ടും പാസ്സാകുമെന്ന് വിചാരിച്ചതല്ല. അപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് വെച്ചിട്ടാട്ടോ പുസ്തകമൊക്കെ പുസ്തകങ്ങളൊക്കെ തന്നത്. അപ്പോൾ ഞാൻ ഇത് ഈ ഒരാഴ്ച കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനായത്, ഞാൻ ആ പുസ്തകം പുസ്തകം കൂടി വാങ്ങിയിട്ടില്ല. പിന്നെ ഈ യൂട്യൂബിലും മറ്റും ക്ലാസ്സുകളൊക്കെ കുറച്ചൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും. അതും ഒരു പരിധി വരെ. കാരണം നമ്മളൊരു വീട്ടമ്മയാകുമ്പോൾ നമുക്ക് ഒരുപാട് ചുറ്റുപാടും ബാധ്യതകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. കുട്ടികളെ നോക്കലും ഒക്കെ ഉണ്ട്.
പിന്നെ അതിനും പോരാത്തതിന് ഞാനിപ്പോൾ പ്രഗ്നൻറ്റുമാണ്. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ നോക്കി നടത്തിയിട്ട് വേണം നമ്മൾ എന്തെല്ലാതും ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എക്സാമിന് പോകണോ പോവണ്ടേ എന്നുള്ള രണ്ട് മൈൻഡിലായി. പിന്നെ ഇനി രണ്ട് ഇനി പ്രസവം കഴിഞ്ഞാൽ ആ കുട്ടീനെയും ഒക്കെപ്പാട് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതി അങ്ങനെ കഴിയണ പോലെ വയ്ക്കണ പോലെ പോവാലോ കരുതി പോയി. അൽഹംദുലില്ലാഹ്, ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കാരണം പുസ്തകങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, ഈ വോയിസ് ക്ലാസ് മാത്രം കേട്ടു. അതും ആ ഒരാഴ്ച മാത്രം. കാരണം അതിൻ്റെ ഫസ്റ്റത്തെ സ്റ്റേജിൽ വൊമിറ്റിങ്ങും ഛർദി ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുസ്തകത്തേക്ക് നോക്കാനുള്ളൊരു മൈൻഡും ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ എക്സാം അടുപ്പിച്ചിട്ടാണ് ഈ എന്താ ഛർദിക്ക് ചെറിയൊരു മാറ്റം വന്നത്. എന്നാലും എന്താ ക്ഷീണവും കുഴക്കവും തളർച്ചയും അത് പുറത്തും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ലൈഫിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എണീറ്റാൽ ബി പി കുറയണൊരവസ്ഥയും ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രഗ്നൻസിയിൽ. അതുപോലെ തന്നെ തൈറോയിഡ് പറ്റ ലോ ലോയിലും ആയിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ നോർമലായി വന്നിക്കണ്. അത് നമ്മളെല്ലാ രീതിക്കും അള്ളാഹു പരീക്ഷിച്ചു. പക്ഷെ നമ്മൾ അള്ളാഹുവിനെ കൈവിടാതിരിക്കുക, അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന അറിവ് പറഞ്ഞാലും അതെനിക്ക് എൻ്റെ ഉമ്മ പറഞ്ഞു തന്നതാണ്. നമ്മൾ ഏതൊരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോഴും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ കാരണം അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് വിജയം ഉണ്ടാവും, അതിലൊരു സംശയവും വേണ്ട. ഇപ്പം എൻ്റെ ഈ റിസൾട്ട് വന്നിട്ട് വേണം ഞാനിതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചതായിരുന്നു. ഇനി കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ എന്താ എൻ്റെ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് പകരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ നിങ്ങൾക്ക് ആ ഒരു എന്താ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുള്ള ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ റിസൾട്ടും കൂടി വന്ന് പറയുമ്പോൾ എന്താ എൻ്റെ അനുഭവ വെളിച്ചത്തിൽ എൻ്റെ അനുഭവത്തിൽ അനുഭവത്തിനെ സാക്ഷി നിർത്തിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുമ്പോൾ അതിനൊരു ആത്മാർത്ഥത, അതിനൊരു എന്താ ഒരു സന്തോഷം, ഒരു അൽഹംദുലില്ലാ, അപ്പോൾ ഒരു സന്തോഷമുണ്ട്. മറ്റേത് എന്താ നമുക്ക് ഇനി ചെയ്തിട്ട് കിട്ടുമോ നമുക്ക് അങ്ങനെയല്ല, ഇങ്ങനെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു കൺഫ്യൂഷൻ, പറയണോ പറയണ്ടേ അങ്ങനത്തെ ഒരു ഇതുണ്ടാവും. പക്ഷെ നമുക്ക് ആരുടെങ്കിലും ആർക്കെങ്കിലും അത് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കും അത് ചെയ്യാൻ നല്ല ഒരു ഇൻട്രസ്റ്റ്, ഒരു ഉന്മേഷം കിട്ടും. മറ്റേത് നമുക്കൊരു എന്താ ഒരു എന്താ ഒരു അനുഭവമോ അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വെറുതെ എന്തൊക്കെയോ പറഞ്ഞു പോയി അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
കാരണം നമ്മളൊക്കെ ഓരോ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് മുന്നിട്ട് നിൽക്കുന്നവരാണ്. ഓരോ പ്രതിസന്ധി ഘട്ടത്തിലൂടെയും പ്രശ്നത്തിലൂടെയും പ്രയാസത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ് നമ്മൾ. അപ്പോൾ നമുക്കൊക്കെ ഉണ്ടാവും ഓരോ പ്രശ്നങ്ങളും ഓരോ സാഹചര്യങ്ങളും. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കുന്നതിന് എന്താണ്, എൻ്റെ ഈ പ്രശ്നത്തിന് എന്തെങ്കിലും പരിഹാരം മാർഗമുണ്ടോ, എൻ്റെ പ്രതിസന്ധിക്ക് എൻ്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിന് എന്തെങ്കിലും മറികടക്കാനുള്ള മാർഗമുണ്ടോ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു പോവുക. അതിന് വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങളാണ് നമ്മൾ നോക്കുക. അപ്പോൾ ആരുടെങ്കിലുമൊക്കെ എന്താണ് പറയുക, ആരുടെങ്കിലുമൊക്കെ അനുഭവവും നമുക്ക് കേൾക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ ഒന്നും കൂടെ ഇൻട്രസ്റ്റ് ആവും അല്ലേ. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യണവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതാണ് ഞങ്ങളോട് പറയണത്. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളെ അനുഭവത്തിൽ വന്നിക്കണമെങ്കിൽ അതും നിങ്ങൾ പറഞ്ഞോളി. കാരണം ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഞാനിനി എന്താ എൻ്റെ ചുറ്റുവട്ടം എൻ്റെ എന്നോടടുത്ത് എന്നോടടുത്ത് ഇടപെടുന്നവരുമായിട്ട് ഞാൻ ചോദിച്ചു നോക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് അവരുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി, കാരണം എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ നിറവേറിക്കണമെങ്കിൽ അതൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കണത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് പറയണത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എക്സാമിന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കിട്ടും എന്നുള്ളത്. പക്ഷേ അള്ളാഹുവിനെ ഞാൻ കൈവിട്ടിട്ടില്ല കേട്ടോ. അള്ളാഹു എനിക്ക് തരും. ഇനിയിപ്പം തന്നിട്ടില്ലെങ്കിലും ഇപ്പം ഞാൻ, കാരണം ഞാനൊന്നും പഠിച്ചാതെ ഒന്ന് ഒരാഴ്ച കൊണ്ട് ക്ലാസ് കേട്ടാൽ എന്താവാനാ, ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ കാരണം അതും ഫുള്ള് ജെന്യൂനായിട്ട് ഫുള്ള് ശരിക്കും എല്ലാ ടോപ്പിക്കും കവർ ചെയ്തിട്ട് ചെയ്യാനുള്ളൊരു സമയവും എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം പാല് കുടിച്ചിരുന്നൊരു കുട്ടിയൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ കുട്ടിക്ക് പാല് കൊടുക്കണം. അങ്ങനെ ഒരുപാട് എന്താ ലൈഫിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോയിക്കണം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പറയുകയാണെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനൊരിക്കലും കിട്ടൂലാന്ന് വിചാരിച്ച കാര്യമായിരുന്നു. അപ്പം എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ സുഖമില്ലാതെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പ്രഗ്നൻ്റാണ്, വൊമിറ്റിങ്ങും കാര്യമൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോയപ്പോൾ പോകാൻ നിൽക്കുമ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, ഇത് ഈ സൂറത്തുകളൊക്കെ ഒന്ന് ഓതിയിട്ട് പോയിക്കോ, അനക്കത് കിട്ടും പറഞ്ഞു. അപ്പം ഞാൻ ഫുൾ വിശ്വാസവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ സൂറത്തുകൾ ഇറക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ എൻ്റെ ഉമ്മ എനിക്ക് കുറച്ച് സൂറത്തുകളെ പരിചയപ്പെടുത്തി തന്നു.
നമുക്കറിയാവുന്ന നമ്മളെല്ലാവരും പാരായണം ചെയ്യുന്ന ഒരു കുറച്ച് സൂറത്തുകളും ഞാൻ അങ്ങനെ മനസ്സിലപ്പം ഇങ്ങനെ വിചാരിച്ചിനി കേട്ടോ. ഇതൊക്കെ അങ്ങനെ അപ്പോഴും നമുക്ക് ഓരോ കാരണം നമ്മൾ പെട്ടെന്ന് മണ്ടിപ്പാഞ്ഞ് പോവുകയ്ക്കാരം. അപ്പോൾ അതിൻ്റെ സമയത്ത് ഇതൊക്കെ ഓതാൻ സമയം കിട്ടുമോ? അപ്പം ഉമ്മ പറഞ്ഞു ചെറിയ സൂറത്തുകളാണ്, ഇതൊന്ന് ഓതിയിട്ട് പോയി നോക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഉമ്മ പറഞ്ഞ സൂറത്തുകൾ ഓതി. ആ സൂറത്തുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്ന സൂറത്തുകളെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ സൂറത്തുകൾ ഓതിയിട്ടാണ് എക്സാമിന് പോയത്. ഒന്നാമത്തത് സൂറത്ത് ഫാത്തിഹ, പിന്നെ ആമന റസൂല്, ആയത്ത് കുർസി, പിന്നെ എനിക്ക് പറഞ്ഞു തന്ന സൂറത്താണ് സൂറത്തു ളുഹ. ഈ സൂറത്തു ളുഹക്കൊക്കെ ഒരുപാട് മഹത്വമുണ്ടെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ വേറെയും കുറേ മഹത്വങ്ങളുള്ള ഒരു സൂറത്താട്ടോ സൂറത്തു ളുഹ. പിന്നെ ഞാൻ പറഞ്ഞതാണ് സൂറത്തു ളുഹ. ളുഹ കഴിഞ്ഞാൽ സൂറത്തു ഷർഹ്, മറ്റേ ഇതില്ലേ അലം നശ്റഹ് ലക സദ്റക, ആ സൂറത്ത് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത്. ആ സൂറത്തിനൊക്കെ ഒരുപാട് എന്താ പറയുക, ആ സൂറത്ത് അതിനോട് ഒരുപാട് ഇഷ്ടമാട്ടോ എനിക്ക്. കാരണം നമ്മളെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാനൊക്കെ ആ സൂറത്ത് വളരെയധികം കാരണമാവും. അതുപോലെ തന്നെ വേറൊരു സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്. അതൊക്കെ നമുക്കറിയണ സൂറത്താണല്ലോ. ഖുർആനിൻ്റെ അവസാനത്തിലുള്ള ആ മൂന്ന് സൂറത്തുകളുണ്ടല്ലോ, സൂറത്ത് ഇഖ്ലാസ്, സൂറത്ത് ഫലക്ക്, സൂറത്ത് നാസ്, അതുപോലെ തന്നെ സൂറത്ത് കാഫിറൂന്. അപ്പോൾ ഈ സൂറത്തുകൾ ഓതിയിട്ട് പോവാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു സൂറത്തും കൂടി ഉണ്ട്, അത് അതിപ്പോൾ ഏതായിരുന്നു എനിക്ക് ഞാൻ എഴുതി വെച്ചിരിക്കാം കേട്ടോ. ആ എഴുതി വെച്ചത് നോക്കട്ടെ. കാരണം അന്ന് ഉമ്മ പറഞ്ഞന്ന് പിന്നെ അന്ന് മുതൽ ഞാൻ ഇങ്ങനെ ഓതാൻ തുടങ്ങിയതാണല്ലോ. പിന്നെ നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ മാത്രമല്ലേ ഓതുള്ളൂ. സൂറത്തു ഖദർ, ആ സൂറത്തും ഈ സൂറത്തുകളും പിന്നെ അതുപോലെ തന്നെ സൂറത്തു ഫീലും, ഈ സൂറത്തൊക്കെ ചെറിയ ചെറിയ സൂറത്തുകളാണ്. സൂറത്തു നസറും ഓതിക്കണു, സഹായത്തിനുള്ള സൂറത്താണ്. അപ്പം അതിൽ ഈ സൂറത്തു ളുഹായും സൂറത്തു ഖദറും സൂറത്തു നസറും ഇത് മൂന്നും മൂന്നീച്ച പ്രാവശ്യം ഓതിക്കണു. ബാക്കിയുള്ളവ ഓരോ പ്രാവശ്യമായിട്ട് ഓതിക്കണത്. അൽഹംദുലില്ലാ, അതിന് വിജയമുണ്ട്. നിങ്ങളൊന്ന് ചെയ്തു നോക്കി. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന്, എന്തെങ്കിലുമൊക്കെ ആഗ്രഹ സാ സാക്ഷാത്കാരത്തിന് നമ്മൾ പുറത്തത്തെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് നമ്മൾ പോവുകയാണെങ്കിൽ ഇതൊന്ന് ഓതി ഇറങ്ങി നോക്കി.
ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അങ്ങനെ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് ഈ സൂറത്തൊക്കെ ഓതിയിട്ടൊന്ന് ഇറങ്ങി നോക്കി, നമുക്ക് വിജയം ഉറപ്പാണ്. ഞാൻ എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് പറയണത്. എന്നിട്ട് ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ നടന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഉള്ളിലാണ് വീട്, കുറച്ച് റോഡ് സൈഡിലല്ല, നല്ല ഉള്ളിലേക്ക് പോകണം. ഇപ്പോൾ റോഡിൽ നിന്ന് ബസ് കയറുന്നത് വരെ സ്വലാത്ത് അങ്ങനെ ചൊല്ലി. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ കിട്ടുമെന്ന്. ഞാൻ രണ്ട് അള്ള തരികയാണെങ്കിൽ തന്നോട്ടെ, അല്ലെങ്കിൽ ഇനി അടുത്തേലും എഴുതാമല്ലോ. കാരണം പഠിച്ചവൻ്റെ അടുത്ത് നിന്നുള്ള പരീക്ഷണമാണ്, എപ്പോൾ വേണമെങ്കിലും നമ്മളത് നേരിടേണ്ടി വരും. അപ്പോൾ എന്താ കാരണം എല്ലാ സെമ്മും റബ്ബ് പാസ്സാക്കി തന്നു. ഇനിയിപ്പോൾ ഈ ഒരു സെമ്മ് ഫിഫ്ത്ത് സെമ്മ് പോയാലും ഒരു വർഷമാണ് പോവുക, അതേപോലെ സിക്സ്ത്ത് സെമ്മ് പോയാലും. അപ്പോൾ ഇനി അള്ള അത് എനിക്ക് തരാൻ കരുതിയിട്ടില്ലെങ്കിൽ വേണ്ട, ഇനി അടുത്തതിൽ എഴുതാം. അപ്പോഴേ പഠിച്ചോനെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് തരാതിരിക്കില്ലല്ലോ ആ ഒരു മൈൻഡിൽ. കാരണം എൻ്റെ സാഹചര്യം അത്രക്കും മോശമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പുസ്തകത്തേക്ക് നോക്കിയാൽ ഇനിയിപ്പോൾ നമ്മൾ പഠിച്ചു പോയി, നല്ലോണം പഠിച്ചു പോയി, പഠിച്ചു പോയാലും ആ പരീക്ഷ ഹാളിൽ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്താണ്? അപ്പോഴൊക്കെ നമുക്ക് അള്ളാഹു നമ്മളെ സഹായത്തിന്, അള്ളാഹുവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കണത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റിലാണ് മൈൻഡിലാണ് ഞാൻ പോയത്. നല്ല റിസൾട്ട് ഹസർക്കാട്ടോ വന്നത്. ഞാൻ എനിക്ക് നോക്കാൻ ഭയങ്കര, അപ്പോൾ നമുക്ക് റിസൾട്ട് നോക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ ടെൻഷനോട് കൂടി ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നുള്ള ദിക്ർ, ആ ദിക്റും അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രിക്കു ബിഹി ഷൈഅ, ഈ ദിക്റും ഞാൻ അങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു കേട്ടോ. എന്നിട്ടും എനിക്ക് റിസൾട്ടിൻ്റെ നോക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, നോക്കണോ വേണ്ടേ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, എന്തായി റിസൾട്ട് നോക്കിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒക്കെ നമുക്ക് ടെൻഷൻ ഇങ്ങനെ കൂടുക, കാരണം നമുക്ക് എങ്ങനെയാണെങ്കിലും ആ റിസൾട്ട് നോക്കുന്ന ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനെ ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടുമല്ലോ. പിന്നെ രണ്ടും കൽപ്പിച്ച റിസൾട്ടാണ് നോക്കി, അൽഹംദുലില്ലാ പാസ്സായി. അപ്പോൾ എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്തോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തരുക തന്നെ ചെയ്യും. അപ്പം ഈ സൂറത്താക്കൊക്കെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ചെറിയ കുഞ്ഞു സൂറത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മൂന്നീച്ച വട്ടം അത് ഓതാൻ വലിയ സമയമൊന്നും വേണ്ട.
പിന്നെ ഓരോന്നും ഞാൻ പറഞ്ഞല്ലോ, അതേപോലെ ചെയ്ത് നോക്കി. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ എന്താണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് പെട്ടെന്ന് പൂവണിഞ്ഞ് തരും. ഞാൻ എന്താ എക്സാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി കേട്ടോ, കുറേയൊക്കെ രണ്ട് മാസത്തോളമൊക്കെ ആയി. റിസൾട്ട് ഇങ്ങനെ വരും, പെട്ടെന്ന് വരുമെന്നും പ്രതീക്ഷിച്ചിട്ടില്ല. വരുമ്പോൾ ഉള്ള ഹൃദയമിടിപ്പ് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് എന്താ കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പം നമ്മുടെ മക്കളുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബേജാറല്ലേ. കാരണം നമുക്ക് എന്താകുമോ ആവോ, എത്ര മാർക്ക് കിട്ടുമോ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നോക്കി ഉള്ള അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിഞ്ഞ് തരട്ടെ. കാരണം ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉള്ളവരാണ് നമുക്ക് ചുറ്റുമുള്ളവരല്ലേ. നമുക്ക് നമ്മളും നമുക്ക് ചുറ്റുമുള്ളവർക്കും എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെ ആഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് പൂവണിഞ്ഞ് തരട്ടെ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.